ആലപ്പുഴ ചാരുമൂട്ടിൽ ഒമ്പത് വയസ്സുകാരനായ സാവൻ പേവിഷബാധയേറ്റ് കഴിഞ്ഞ ദിവസം മരിക്കുകയുണ്ടായി. കുട്ടിക്ക് ശരിയായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണ് സ്ഥിതി ഗുരുതരമായി മരിച്ചത്. രണ്ടു മാസം മുമ്പാണ് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങവേ കുട്ടിയുടെ ദേഹത്തേക്ക് നായ ചാടി വീണ് കടിച്ചത്. അന്ന് അതത്ര കാര്യമാക്കിയില്ല. പരിക്ക് ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ വാക്സിനും എടുത്തില്ല. തുടർച്ചയായി വീണ്ടും പനി ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ കണ്ടതോടെ രണ്ടാഴ്ച മുമ്പ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. വൈകാതെ കുട്ടിയുടെ ആരോഗ്യാവസ്ഥ മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. പേവിഷ പ്രതിരോധത്തിൽ വളരെ പ്രധാനമാണ് ശരിയായ ചികിത്സ നൽകുന്നത്. ഒരു വർഷം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഏകദേശം ഇരുപതിനായിരത്തിലധികം റാബിസ് മരണങ്ങളാണ്. ഇത് ലോകത്താകമാനമുള്ള റാബിസ് മരണങ്ങളുടെ ഏകദേശം മുപ്പത്തി ആറ് ശതമാനമാണ്. നൂറ് ശതമാനം കുത്തിവയ്പ്പിലുള്ള ഒഴിവാക്കുന്ന മരണങ്ങളാണിവ എന്നും ഓർക്കണം. ലോകത്തിലെ ഏറ്റവും മാരകമായ രോഗങ്ങളിൽ ഒന്നാണ് പേവിഷബാധ. റാബിസ് വൈറസാണ് രോഗത്തിന്റെ കാരണക്കാരൻ. മനുഷ്യനിൽ അസുഖം വരുന്നത് രോഗാണുക്കളുള്ള മൃഗങ്ങളുടെ തുപ്പൽ വഴിയാകാം. കടിക്കുമ്പോഴോ മുറിവിൽ നക്കുമ്പോഴോ രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. അസുഖം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. മുറിവിൽ നിന്നും രോഗാണുക്കൾ നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോൾ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ പിന്നെ അസുഖം ചികിത്സിച്ച് ഭേദമാകും വരെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. ലോകത്താകെ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളത് ചുരുക്കം ചിലർ മാത്രമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏതൊക്കെ മൃഗങ്ങളാണ് റാബിസ് പരത്തുക? നായകളാണ് പ്രധാനമായിട്ടും വില്ലനാവുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അസുഖം പകരുന്നത് നായകളിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പൂച്ച ഉൾപ്പെടെയുള്ള മറ്റു വളർത്തുമൃഗങ്ങൾ, വന്യജീവികളൊക്കെ അസുഖം പരത്താൻ കഴിവുള്ളവരാണ്. വീട്ടിലെ എലി, അണ്ണാൻ തുടങ്ങിയ സാധാരണക്കാരും പ്രശ്നക്കാരാണ്. ചിലതരം വവ്വാലുകളും അസുഖം പരത്താറുണ്ട്. കേരളത്തിൽ ഇപ്പോൾ തെരുവുനായ ശല്യം രൂക്ഷമാവുകയും ചെയ്യുന്നുണ്ട്. കടിച്ചാൽ എന്തു ചെയ്യണം? വീട്ടിലെ പൊന്നോമനകളായ വളർത്തുമൃഗങ്ങളായാലും കടിച്ചാൽ വളരെയധികം പ്രശ്നമാണ്. വീണ്ടും കടിയേൽക്കാതെ നോക്കേണ്ടത് അത്യാവശ്യവും. പറ്റുമെങ്കിൽ മൃഗത്തെ എവിടെയെങ്കിലും പൂട്ടിയിടുകയും നിരീക്ഷിക്കുകയും ചെയ്യണം. ശരിയായ ചികിത്സ തേടുക എന്നത് വളരെ പ്രധാനമാണ്. കടിയേറ്റ ഭാഗം ഒഴുകുന്ന വെള്ളത്തിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി കഴുകണം. ടാപ്പ് വെള്ളം ഉപയോഗിച്ചാൽ നന്നായിരിക്കും. സോപ്പോ മറ്റ് ഡിറ്റർജന്റോ ഉപയോഗിക്കാം. വന്യമൃഗങ്ങളുടെ കടിയും നഖം കൊണ്ടോ മറ്റോ ഉണ്ടാവുന്ന മുറിവുകളും പ്രതിരോധ മരുന്നും മറ്റും ചികിത്സ നൽകാനായി മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. Category one, no exposure. മൃഗങ്ങളെ തൊടുകയോ ഭക്ഷണം കൊടുക്കുകയോ ചെയ്യുക, മുറിവുകളില്ലാത്ത തൊലിപ്പുറത്ത് മൃഗങ്ങൾ നക്കുക തുടങ്ങിയ സാഹചര്യങ്ങളാണ് കാറ്റഗറി ഒന്ന് എന്ന് തരംതിരിച്ചിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ആ ഭാഗം നന്നായി ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴുകുക. സോപ്പോ ഡിറ്റർജന്റോ ഉപയോഗിച്ച് കഴുകുക. പ്രതിരോധ മരുന്നൊന്നും വേണ്ട. Category two, minor exposure. തൊലിപ്പുറത്ത് മാന്തുക, രക്തം വരാത്ത ചെറിയ പോറലുകൾ ഉണ്ടാകുകയോ ചെയ്യുന്നത് രണ്ടാമത്തെ കാറ്റഗറിയിലാണ് വരുന്നത്. ആ ഭാഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴുകുകയോ ഇവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടതോ അത്യാവശ്യമാണ്. Category three, several exposure.
മുറിവുള്ള തൊലിപ്പുറത്ത് നക്കുക, രക്തം പൊടിയുന്ന മുറിവുകൾ, ചുണ്ടിലോ വായിലോ നാക്കിലോ നക്കുക തുടങ്ങിയവയാണ് മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ മുറിവ് മുൻപറഞ്ഞതുപോലെ കഴുകി വൃത്തിയാക്കുക. മുറിവിലെടുക്കുന്ന ആന്റിഗ്ലോബിൻ ഇമ്മ്യൂഗ്ലോബിനും ഒപ്പം പ്രതിരോധ കുത്തിവയ്പ്പും ഉടൻ എടുക്കണം. പട്ടിയോ പൂച്ചയോ അല്ലാത്ത ഏത് വന്യമൃഗങ്ങളുടെ കടിയും കാറ്റഗറി ത്രീ ആയി കരുതി വേണം ചികിത്സിക്കാൻ. എന്നാൽ കരണ്ട് തിന്നുന്ന സസ്തനികളായ എലി, അണ്ണാൻ, മുയൽ തുടങ്ങിയവ പേ പരത്താറില്ല. അതുകൊണ്ട് പ്രതിരോധ മരുന്ന് ആവശ്യമില്ല. മുറിവ് വൃത്തിയായി കഴുകി മരുന്നിട്ടാൽ മാത്രം മതിയാകും.